പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം.
വർഗീയ പ്രസംഗവുമായി ലീഗ് നേതാവ് KM Shaji.
ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് MLA-മാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
സ്ത്രീവിരുദ്ധ പരാമർശവുമായി MES president Fasal Gafoor.
ഇവിടെ സമരം നടത്തിയിരുന്ന കുറേ ആൾക്കാർ എന്തിനു വേണ്ടി? ഇവിടെ ചരിത്രം അറിയുന്നവർക്കൊക്കെ സമരം അറിയാം. എന്തിനാണെന്നറിയോ? മുല മറക്കാനായിട്ടുള്ള സമരം. ഇപ്പോൾ ഒരു സമരം നടക്കുന്നുണ്ട്, എന്താണെന്നറിയോ? മുല കാണിക്കാനുള്ള സമരം. അത് തന്നെ.
KM ഷാജിയെയും ഡോക്ടർ ഫസൽ ഗഫൂറിനെയും സംഘികളും സംഖാക്കളും ഒലത്തുമ്പോൾ എന്നതാണ് നമ്മുടെ വിഷയം. ഈ ഒലത്ത് എന്നുള്ള വാക്ക് കേട്ട് ആരും പ്രകോപിതരാകണ്ട, അതൊരു അശ്ലീല പ്രയോഗമാണ് എന്ന് ആരും ധരിക്കുകയും വേണ്ട. ഒലത്ത് എന്ന് പറഞ്ഞാൽ ഗൈന ലാമ ത്വാ, പെശക്, മിസ്റ്റേക്ക്, തെറ്റ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോ KM ഷാജിയും ഡോക്ടർ ഫസൽ ഗഫൂറും നമ്മുടെ മതേതര ഘടനയ്ക്ക് നിരക്കാത്ത എന്തോ ഒരു തെറ്റ് പറഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ട് ആ രണ്ട് മതേതര വ്യക്തിത്വങ്ങളെ വേട്ടയാടുന്ന ഒരു പ്രവണത ഇവിടെ കണ്ടുവരികയാണ്. അത് ഇവർ രണ്ടുപേരെയും മാത്രമല്ല, ഇസ്ലാമിക പ്രബോധകര്, മൗലവിമാര്, തങ്ങന്മാര്, അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെയൊക്കെ ഏതാണ്ട് ഒരു മൂലയ്ക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇസ്ലാമിക സംഘടനകളുടെ നേതാക്കന്മാര് ഒക്കെ. അപ്പൊ ഇനി അവശേഷിക്കുന്നത് ഈ ഇതുപോലെയുള്ള നമ്മുടെ ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഇപ്പോൾ ED കയറി നിരങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മുഹമ്മദ് കുട്ടി സാഹിബ്, അദ്ദേഹത്തിന്റെ പുത്രനും. ഇനി അപ്പൊ അതോടുകൂടി രംഗം വെടിപ്പാകും എന്നാണ് തോന്നുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇവിടെ KM ഷാജിയും ഡോക്ടർ ഫസൽ ഗഫൂറും ഒക്കെ മുസ്ലിം സമുദായത്തിലെ മതേതരമായ നിലപാടിന്റെ പ്രതിനിധാനങ്ങളാണ്. മുസ്ലിം പാരമ്പര്യവാദികളെ പ്രകോപിപ്പിക്കുന്ന, ചൊടിപ്പിക്കുന്ന ചില പരാമർശങ്ങൾ പർദ്ദ സംബന്ധമായി ഡോക്ടർ ഫസൽ ഗഫൂർ നടത്തിയപ്പോൾ അന്ന് മുസ്ലിങ്ങളെ പരിഷ്കരിച്ചേ അടങ്ങൂ, നവീകരിച്ചേ അടങ്ങൂ എന്ന് വാശിയുള്ള ആളുകളൊക്കെ വല്ലാതെ പുളകം കൊണ്ടിരുന്നു. ഇപ്പോ ഫസൽ ഗഫൂറിനെ മതമൗലികവാദിയാക്കി, വർഗീയവാദിയാക്കി അവർ ചിത്രീകരിക്കുകയാണ്. അതുപോലെ muslim league നേതാവ് KM Shaji, അദ്ദേഹം മുസ്ലിം ലീഗിലെ ഒരു മതേതര പ്രതീക്ഷയാണ്, മതേതര പ്രതീക്ഷയുടെ ഒരു പച്ചത്തുരുത്താണ്. ഷാജിയെ പോലുള്ള ആളുകളാണ് മുസ്ലിം ലീഗിന്റെ പ്രതിനിധാനമെങ്കിൽ, മുസ്ലിം ലീഗിന്റെ മുഖമെങ്കിൽ അത് വളരെ പ്രത്യാശാദായകമാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോ ഇനി അവശേഷിക്കുന്നത് അവരെ കൂടി കൈകാര്യം ചെയ്യലാണ് എന്നൊരു ഘട്ടം വന്നപ്പോൾ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
എവിടെയോ KM Shaji നടത്തിയ ഒരു പ്രസംഗത്തിൽ ഇനി muslim league ഭരണം പിടിക്കുകയാണെങ്കിൽ അത് മുസ്ലിം സമുദായത്തിന് വേണ്ടി ആയിരിക്കുമെന്നോ മറ്റോ ഉള്ള തരത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു എന്നാണ് ആരോപിക്കപ്പെടുന്നത്. ആ പ്രസംഗം അതേപടി എൻ്റെ മുന്നിലില്ല. ഈ മുസ്ലിം സമുദായത്തിന് വേണ്ടി ഭരണം നേടുക എന്ന് പറഞ്ഞാൽ KM ഷാജിയെ പോലെയുള്ള ഒരു മതേതരവാദി, ഒരു മാനവികവാദി, ഒരു ബഹുസ്വര നിലപാടിന്റെ ഉടമ മുസ്ലിം സമുദായം എന്നൊക്കെ പറയുമ്പോൾ അത് സങ്കുചിതമായ ഒരു അർത്ഥത്തിലല്ല, വളരെ മതേതരമായ വിശാലമായ ഒരു പരികൽപ്പനയിലാണ് അദ്ദേഹം അത് പറയുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. കാരണം ശ്രീനാരായണ ഗുരു പറയുന്ന ധർമ്മവും RSS പറയുന്ന സനാതന ധർമ്മവും ഒന്നല്ലല്ലോ. അതുപോലെ RSS പറയുന്ന രാമരാജ്യവും മഹാത്മാഗാന്ധി പറഞ്ഞ രാമരാജ്യവും ഒന്നല്ല. അപ്പൊ പറയുന്ന ആളുകൾക്കനുസരിച്ച് ആ ടേമിന്റെ വിശദാംശങ്ങളിൽ മാറ്റം വരും. ജിഹാദിനെ കുറിച്ച് താലിബാനും ISും പറയുന്നുണ്ട്. എന്നാൽ ISും താലിബാനും പറയുന്ന ജിഹാദ് അല്ലല്ലോ കേരളത്തിലെ നദ്വത്തുൽ മുജാഹിദീൻ, ജിഹാദ് ചെയ്യുന്നവരുടെ സംഘടനയായ KNM പറയുന്നത്, അല്ലെങ്കിൽ സമസ്ത പറയുന്നത്, അല്ലെങ്കിൽ muslim league പറയുന്നത്. അപ്പൊ പറയുന്നവരാരാണ് എന്ന് നോക്കിയിട്ടാണ് ആ സാങ്കേതിക ശബ്ദത്തിന്റെ വിശാലതയും സങ്കുചിതത്വവും നമ്മൾ അളക്കേണ്ടത്. അപ്പൊ KM Shaji മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഈ നാട്ടുകാരെല്ലാവരുമാണ്. അത് വിശുദ്ധ ഖുർആനിന്റെ താല്പര്യവുമാണ്, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടുമാണ്. സൂറത്തുൽ ഹുജറാത്ത് 14-ാമത്തെ ആയത്ത്, ഖാലത്തിൽ അറാബു ആമന്നാ ഖുല്ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംനാ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും. ആ ഗ്രാമീണർ പറഞ്ഞു, ഞങ്ങൾ ഇതാ വിശ്വാസികളായിരിക്കുന്നു എന്ന്. എന്നാൽ നബിയെ താങ്കൾ പറയുക, ലം തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളായിട്ടില്ല, വലാക്കിൻ പക്ഷേ ഖൂലു അസ്ലംന, ഞങ്ങളിതാ മുസ്ലിങ്ങളായിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞോളൂ. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസം കടന്നിട്ടില്ല, പ്രവേശിച്ചിട്ടില്ല. അപ്പോ വിശ്വാസികളാകാത്ത, വിശ്വാസത്തെ പുൽകാത്ത ആളുകളെയും ഉൾക്കൊള്ളുന്ന വളരെ വിശാലതയുള്ള ഒരു മാനവിക സങ്കല്പമാണ് മുസ്ലിം എന്ന് പറയുന്നത്. അപ്പൊ KM Shaji ഉദ്ദേശിക്കുന്നത് അത്തരത്തിലുള്ള ഒരു വിശാല അർത്ഥത്തിലുള്ള മുസ്ലിങ്ങൾ എന്നുള്ളതാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ സമർപ്പിതൻ എന്നാണ് അതിന്റെ അർത്ഥം.
അപ്പൊ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടാണ് ഇനി muslim league ഭരണം നേടാനിരിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ, മുസ്ലിം എന്ന് പറഞ്ഞാൽ സമർപ്പിക്കുന്നവർ എന്നാണല്ലോ അതിന്റെ അർത്ഥം. മാനവരാശിക്ക് വേണ്ടി, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ദേശീയ താല്പര്യങ്ങൾക്ക് വേണ്ടി തങ്ങളെ തന്നെ സ്വയം ഇസ്ലാം ചെയ്ത, ഇസ്തിസ്ലാം ചെയ്ത, ഡെഡിക്കേറ്റ് ചെയ്ത നല്ലവരായ നന്മേച്ഛുക്കളായ മുഴുവൻ ആളുകൾക്കും വേണ്ടിയായിരിക്കും muslim league ഭരണം നേടുക. മുസ്ലിം ലീഗിന്റെ ഭരണത്തിന്റെ ഗുണഭോക്താക്കൾ അത്തരത്തിലുള്ള നന്മയെ സ്നേഹിക്കുന്ന മുഴുവൻ മനുഷ്യരുമായിരിക്കും എന്നുള്ളതാണ് അവിടെ മുസ്ലിം സമുദായം എന്നതുകൊണ്ട് KM Shaji വിവക്ഷിച്ചിട്ടുള്ളത്. അതല്ല നിങ്ങൾ വിചാരിച്ച് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കാക്കാമാരെ, ഈ മേത്തന്മാരെ ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾക്ക് ആകപ്പാടെ ഒരു ചൊറിച്ചിലുണ്ടായത്. അങ്ങനെയല്ല, മറിച്ച് അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നുണ്ട്, സൂറത്തുൽ ബഖറ 112-ാമത്തെ ആയത്താണ്, ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ല, അങ്ങനെയല്ല, നിങ്ങൾ ഈ തെറ്റിദ്ധരിക്കുന്നത് പോലെയല്ല, പറയുന്നത് പോലെയല്ല. മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി, ദൈവത്തിനായി തന്നെ സമർപ്പിക്കുന്ന ആരൊക്കെയുണ്ടോ, വഹുവ മുഹ്സിനുൻ, നന്മ പ്രവർത്തിക്കുന്നവനായ നിലയിൽ, ഫലഹു അജ്റുഹു ഇൻദ റബ്ബി, തന്റെ രക്ഷിതാവിങ്കൽ അവൻ അവന്റെ കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം, അവർ യാതൊന്നും പേടിക്കേണ്ടതില്ല, വലാഹും യഹ്സനൂൻ, അവർ വ്യസനിക്കേണ്ടതുമില്ല. അപ്പോൾ ദൈവത്തിന്, ദൈവിക മൂല്യങ്ങൾക്ക് വേണ്ടി ദൈവം വിവിധ വേദങ്ങളിലൂടെ പഠിപ്പിച്ച, ഒരുപാട് കാലങ്ങളിലെ ഒരുപാട് പ്രവാചകന്മാരിലൂടെ ദൈവം പഠിപ്പിച്ച, പ്രവാചകന്മാർ പ്രഘോഷണം ചെയ്ത ആ മൂല്യവ്യവസ്ഥയ്ക്ക് വിധേയരായി ജീവിക്കുന്ന ഏതൊക്കെ സമുദായക്കാരും ജാതിക്കാരും ഈ ലോകത്തുണ്ടോ അവരെല്ലാം KM Shaji പറഞ്ഞ മുസ്ലിം സമുദായം എന്ന അർത്ഥത്തിൽ പെടും. മനസ്സിലായില്ലേ? KM Shaji അത് പറയുന്നത് വെറും ജാതീയമായ, സാമുദായികമായ, വർഗീയമായ ഒരു അർത്ഥത്തിലല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗാന്ധിജി പറയുന്ന രാമരാജ്യവും RSS പറയുന്ന രാമരാജ്യവും വേറെ വേറെയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി മറ്റൊന്ന്, KM Shaji സുന്നികളെ കുറ്റം പറഞ്ഞു എന്നാണ് ചില ഉസ്താദന്മാർക്ക് ഒരു പരിഭവമുള്ളത്. എന്റെ പെണ്ണുസ്താദന്മാരെ, നമ്മുടെ KM Shaji അങ്ങനെ സുന്നികളെ അപഹസിച്ചിട്ടൊന്നുമില്ല, സുന്നികളെ നിന്ദിച്ചിട്ടില്ല, ദർഗകളെ കുറ്റം പറഞ്ഞിട്ടില്ല. ഈ രാഷ്ട്രീയക്കാരുടെ പണിയാണോ ദർഗകളിൽ ചാദർ പുതപ്പിക്കല് അല്ലെങ്കിൽ പുതപ്പ് വിരിക്കല് എന്ന് KM Shaji പറഞ്ഞ ആ സാഹചര്യത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് ആണ് നിങ്ങൾ അതിന്റെ മാന വെക്കണം. നിങ്ങൾ കിതാബ് ഓതിയ ഇല്ലാക്കന്മാരല്ലേ, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ തുടങ്ങി എന്നെ ചെയ്യണേ. കിതാബുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇദാ സ്വദറ ഖൗലുൻ ഗൈറു സഹീഹിൻ ഫിൽ ളാഹിരി മിനൽ മശ്ഹൂരി ബിൽ അമലി യഹ്തമിലു തഅവീല യുഅവ്വലു ബിഅന്നഹു സഹീഹുൻ. ഇദാ സ്വദറ മുന്നിട്ട് വന്നാൽ, ഖൗലുൻ ഒരു വാക്ക്, ഗൈറു സഹീഹിൻ ഫിൽ ളാഹിരി പ്രത്യക്ഷത്തിൽ ശരിയല്ലാത്ത ഒരു വാക്ക്, ഒരു പ്രസ്താവന, മിനൽ മശ്ഹൂരി ബിൽ അമലി സൽക്കർമ്മങ്ങൾ ചെയ്യലുകൊണ്ട് പ്രശസ്തനായ ഒരാളിൽ നിന്നുണ്ടായിത്തീർന്നാൽ യഹ്തമിലു തഅ്വീല ആ പ്രസ്താവന ശരിയാണെന്നും തെറ്റാണെന്നും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അങ്ങനെയുള്ള ഒരു പ്രസ്താവന ഉണ്ടായിത്തീർന്നാൽ യുഅവ്വലു ബി അന്നഹു സഹീഹുൻ ആ നടത്തപ്പെട്ട പ്രസ്താവന ശരിയാണ് എന്ന് വ്യാഖ്യാനിച്ച് ശരിയാക്കണമെന്നാണ്. <laughs> മനസ്സിലായില്ലേ? അപ്പോ KM ഷാജിയെ പോലെയുള്ള സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ദേശീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അർപ്പണം ചെയ്ത ഒരു വ്യക്തിത്വത്തിൽ നിന്ന് ഒരു പ്രസ്താവന ഉണ്ടായാൽ അത് ചില മുത്തഖദ്ദിമീങ്ങളായിട്ടുള്ള ഉലമാക്കള്, ചില സലഫുകള്, സലഫു സ്വാലിഹീങ്ങൾ പറഞ്ഞിട്ടുള്ള മിഅ്യാർ മാനദണ്ഡമനുസരിച്ച് അദ്ദേഹം നടത്തിയ പ്രസ്താവന തെറ്റാണ് എന്ന് പറയാനാണ് 99 ന്യായങ്ങളുള്ളത്. ശരിയാണ് എന്ന് പറയാൻ ഒരു ന്യായം മാത്രമേ ഉള്ളൂ. എന്നാൽ ആ ഒരു ന്യായത്തിന്റെ ആനുകൂല്യം അദ്ദേഹത്തിന് കൊടുക്കണമെന്നാണ് മുത്തഖദ്ദിമീങ്ങളായിട്ടുള്ള ഉലമാക്കൾ പറഞ്ഞത്. അപ്പൊ KM Shaji പറഞ്ഞതിന്റെ മാന എന്താണെന്ന് അറിയാമോ ഉസ്താക്കന്മാരെ? ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ജാറങ്ങളിൽ പോയിട്ട് കണ്ണി കണ്ട ഈ ഭിക്ഷാന്തേഹികളൊക്കെ ചാദർ പുതപ്പൊന്നും വിരിക്കരുത്. പരിശുദ്ധരല്ലാത്ത ആളുകൾ അവിടെ ആ കർമ്മം ചെയ്യരുത്. മറിച്ച് പരിശുദ്ധരായ ആളുകൾ വേണം. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ജിഫ്രി മുത്തുക്കോയ തങ്ങള്, അല്ലെങ്കിൽ KNM-ന്റെ നേതാവ് TP Abdulla Koya Madani, Jamaat-e ഇസ്ലാമിയുടെ അമീർ P Mujeeb Rahman Sahib, അല്ലെങ്കിൽ മുജാഹിദ് നേതാവ് ഹുസൈൻ മടവൂർ സാഹിബ്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ, KM ഷാജിനെ പോലുള്ള ആളുകളൊക്കെ വേണം ഈ ദർഗകളില് പുതപ്പ് വിരിക്കുക, പട്ട് വിരിക്കുക, ചാദർ പുതപ്പിക്കുക പോലെയുള്ള ഈ അമല ഇബാദത്ത് ചെയ്യാൻ. അതല്ലാണ്ട് കണ്ണി കണ്ട രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളൊക്കെ ഓടി വന്നിട്ട് അങ്ങനെ പവിത്രതയില്ലാതെ ആ പണി ചെയ്തിട്ട് പോകുന്നത് ശരിയല്ല എന്നാണ് KM Shaji പറഞ്ഞത്. അങ്ങനെ മാന വെച്ചാൽ അത് ശരിയാവും. അങ്ങനെ മാന വെക്കാണ്ട് ഷാജി എന്തോ പറഞ്ഞു എന്ന് കേട്ടപ്പോ തന്നെ, കാള പറ്റൂ എന്ന് കേട്ടപ്പോ തന്നെ നിങ്ങൾ കയറുമായിട്ട് കോഴിക്കോട്ടേക്ക് പോയാ എങ്ങനെ ശരിയാവണത്? ഇനി ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ പ്രസ്താവന പറയാം. ഡോക്ടർ ഫസൽ ഗഫൂർ എവിടെയാ പ്രസംഗിച്ചപ്പോ പണ്ട് മാറ് മറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് സമരം നടന്നിരുന്നത്, ഇപ്പൊ മാറ് തുറന്നിടാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഇപ്പൊ സമരം നടക്കണത് എന്ന് ഫസൽ ഗഫൂർ പറഞ്ഞു എന്നാ പറയണേ. അപ്പൊ മാറ് തുറന്നിടാനുള്ള അവകാശത്തിന്റെ മേലില് പടവാള് ഓങ്ങുകയാണ്, വാളെടുക്കുകയാണ് ഫസൽ ഗഫൂർ ചെയ്തത് എന്നാണ് എല്ലാവരുടെയും പരിഭവം. എന്റെ പൊന്നു ചങ്ങായിമാരെ, അങ്ങനെയല്ല. അദ്ദേഹം ഒരു ചരിത്ര കുതുകി, ഒരു ചരിത്ര ഗവേഷകൻ, ഒരു സാമൂഹിക ഗവേഷകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അന്ന് അങ്ങനെയായിരുന്നു, ഇന്നിങ്ങനെയായി എന്ന് കാര്യം എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതായത് കൊച്ചി മഹാരാജാവ് എറണാകുളത്ത് ആദ്യമായിട്ട് ബസ് സർവീസ് തുടങ്ങിയ കാലത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 1920കളിലോ 30കളിലോ എങ്ങാണ്ടാന്ന് തോന്നുന്നു, അന്ന് ആണോ അതോ അതിനൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണോ, ഏതായാലും ആ കാലത്ത് അദ്ദേഹം ബസ് സർവീസ് തുടങ്ങിയപ്പോ ഒരു ബസ് പുത്തൻകുരിശിൽ നിന്ന് എറണാകുളം ഷേണായിസ് ജംഗ്ഷനിൽ എത്താൻ അരമണിക്കൂറേ വേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് 1.5 മണിക്കൂർ വേണം പുത്തൻകുരിശിൽ നിന്ന് എറണാകുളത്തൊരു ബസ് എത്താൻ എന്ന് ഇന്നാളൊരു നിരീക്ഷകൻ, ഒരു ചരിത്ര കുതുകി പറഞ്ഞിരുന്നു. അതിന്റെ അർത്ഥം ഇന്നത്തെ കാലത്ത് 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ പുത്തൻകുരിശിൽ നിന്ന് എറണാകുളത്തേക്ക് എത്തണമെന്നല്ല, അന്ന് അങ്ങനെയായിരുന്നു ഇന്നിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതുപോലെ വേറെയും ചില കാര്യങ്ങളുണ്ട്. വേറെ പല പണ്ട് ആളുകൾ വീടിന്റെ അകത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വിസർജനത്തിന് വേണ്ടി പുറത്തേക്കാണ് പോയിരുന്നത്, പറമ്പിലേക്കാ പോയിരുന്നത്. എന്നാൽ ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വിസർജനത്തിന് വേണ്ടി വീടിന്റെ അകത്തേക്ക് വരുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അങ്ങനെ കാലം മാറിയ മാറ്റമേ, കാലം പോയ കോലമേ എന്നുള്ള നിലയിൽ ഒരാൾ പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ വീട്ടിൽ കാര്യം സാധിക്കരുത് എന്നല്ലല്ലോ, എല്ലാവരും പുറത്തുപോയി വിസർജനം നടത്തണമെന്നല്ല പറഞ്ഞത്. അന്ന് അങ്ങനെയായിരുന്നു, ഇന്നിങ്ങനെയായി എന്ന് അദ്ദേഹം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഡോക്ടർ ഫസൽ ഗഫൂർ മാറുമറയ്ക്കാനുള്ള ആധുനിക മനുഷ്യന്റെ പുരോഗമനേച്ഛുക്കളുടെ, മാറുമറയ്ക്കാനല്ല, മാറു തുറന്നിടാനുള്ള പുരോഗമനേച്ഛുക്കളുടെ, അതുപോലെ മോഡേൺ സംസ്കാരത്തെ, പാശ്ചാത്യ സംസ്കാരത്തെ വാരി പുൽകുന്നവരുടെ അവകാശത്തെ നിഷേധിക്കുകയാണ്, നിരാകരിക്കുകയാണ്, അതിനെ നിന്ദിക്കുകയാണ് ഡോക്ടർ ഫസൽ ഗഫൂർ ചെയ്തത് എന്നുള്ള നിങ്ങളുടെ വ്യാഖ്യാനം വളരെ വലിയ മണ്ടത്തരമാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ചുരുക്കത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ, അതുപോലെ muslim league നേതാവ് KM Shaji, അതുപോലെ സിനിമാ നടൻ മമ്മൂട്ടി പോലെയുള്ള മതേതര വ്യക്തിത്വങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള, അവരെ വർഗീയവാദികളാക്കി ചിത്രീകരിക്കാനുള്ള, അവർ നവീകരണത്തിനെതിരായി നിലയുറപ്പിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും പാഴാവുകയുള്ളൂ. തീർച്ചയായും ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന്, ഈ കാലത്തിന് നവോത്ഥാനത്തിന്റെ വഴി കാണിച്ചു കൊടുത്ത വലിയ പാരമ്പര്യത്തിന്റെ ഉടമകളാണവർ. ആ പതാകയുടെ വാഹകരാണവർ. അതുകൊണ്ട് അവരുടെ പ്രസ്താവങ്ങളെ യഥാതഥമായ രീതിയിൽ വായിക്കാനും മനസ്സിലാക്കാനും എല്ലാവർക്കും കഴിയണം എന്ന് മാത്രമേ എനിക്ക് ഇത്തരുണത്തിൽ പറയാനുള്ളൂ.